ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്നാണെന്നറിയാവോ? Tomato fish curry. കുറച്ച് വെളിച്ചെണ്ണ വേണം, കടുക് വേണം, ജീരകം വേണം, ചെറിയ ഉള്ളി വേണം, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, തക്കാളി അരച്ചത്, ഉപ്പ്, തേങ്ങാപ്പാൽ, ഒന്നാം തേങ്ങാപ്പാൽ, മീൻ, പിന്നെ കുറച്ച് തക്കാളി അരിഞ്ഞത്. ഇത്രയും സാധനമേ നമുക്ക് വേണ്ടുള്ളൂ. പക്ഷേ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മീൻകറി ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ചട്ടി ചെയ്തേച്ചാൽ മതി, നമ്മൾ പാനേലൊന്നും ചെയ്യല്ലേ. ഇപ്പം ഇറച്ചിയാണെങ്കിലും മീനാന്നേലും എന്നതാണേലും ഈ നോൺ വെജിൻ്റെ ഏതൊരു ഐറ്റം ആണേലും നമ്മൾ മീൻ ച ചട്ടിയില്ലേ അതീ ചെയ്യുവാണേൽ കുറച്ചുകൂടെയൊക്കെ രുചി കൂടും. എന്നും പറഞ്ഞ് രുചി ഇച്ചിരി കൂടെ ഒന്ന് കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാവോ? ഗ്യാസ് അടുപ്പേക്കാട്ടിലും നല്ലതുണ്ടല്ലോ വിറകടുപ്പാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലത്തിനിടയിൽ ഒരു ഒത്തിരി അപൂർവമായി പറഞ്ഞ കൂട്ട് എന്നാ പറയുക, വിറകടുപ്പേ അതിൽ കുറവാണ് വെക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പം ഗ്യാസ് അടുപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് അടുപ്പേ ചെയ്യാം. ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചേച്ച് ചട്ടിയെ ചുറ്റിച്ചാണ് എടുക്കുന്നത്. പക്ഷെ ഞാൻ തിരിച്ചെന്നാ ചെയ്തതെന്ന് വെച്ചാൽ എണ്ണ മൊത്തം ചട്ടിക്കകത്തോട്ട് ഇങ്ങനെ ചുറ്റിച്ചേക്കുക. പിന്നെ അന്നേരം എടുക്കാനും എടുക്കാനൊന്നും മെനക്കേടാ. പിന്നെ മീൻ വെക്കുമ്പോഴത്തേക്ക് അമ്മച്ചിമാർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഒരുപാട് മീൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കറിക്കകത്ത് മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്പൂൺ ഇട്ടൊന്നും ഇളക്കരുത്, ഇങ്ങനെ കൈ വെച്ച് ചുറ്റിക്കാനേ പാടുള്ളൂ എന്ന് പറയും. ചില സമയത്തൊന്നും എനിക്ക് കൈവാക്ക് ഒക്കുകയില്ല. അത് എന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ ഒക്കെ നമുക്ക് സംശയം വരും, അത് അടി പിടിക്കുന്നുണ്ടോന്നൊക്കെ. അന്നേരമൊക്കെ ഞാനൊരു ചെറിയ സ്പൂൺ ഇട്ടേച്ച് ഇങ്ങനെയൊക്കെ വരമ്പിക്കൂടെ പോകുന്ന പോലെയൊക്കെ ആണെങ്കിൽ ഒന്ന് ഇളക്കി വിടും. അങ്ങനെ ചെയ്യാം. മെയിൻ ഉദ്ദേശം എന്നാന്ന് വെച്ചാൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. അതൊക്കെ ഒരു ടിപ്പാണ്, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോണേ. ആദ്യം എണ്ണ ചൂടായി കഴിഞ്ഞേച്ചാൽ നമുക്കിതിനകത്ത് കടുക്, ഉലുവ, ജീരകം. ഇവിടെ ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ഉലുവ പൊടിയാന്നേ. ഉലുവ പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഈ കടുകിൻ്റെ കൂടെ തന്നെ ഉലുവ ഇട്ടേച്ചാൽ മതി. പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചാൽ ഞാൻ പറയാൻ വന്നേ, ടൊമാറ്റോ ടൊമാറ്റോ പ്യൂരെ ആയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് വേണ്ട, തക്കാളി അരച്ചെടുത്താൽ മതി. ഒരു കിലോ മീൻ മേടിക്കുവാന്നേൽ ഒരു രണ്ട് വലിയ തക്കാളിയാന്നു കണക്ക്. അതിൽ ഒന്നര അരയ്ക്കുക, അര ഇങ്ങനെ അരിഞ്ഞു വെക്കുക. അല്ലെങ്കിൽ എല്ലാം കൂടെ ആകുമ്പത്തേനും ഉണ്ടല്ലോ ഇച്ചിരി പുളി കൂടിപ്പോവും. ഇനി അഥവാ ഈ ടൊമാറ്റോയ്ക്ക് പുളി കുറവാന്ന് തോന്നുവാണെങ്കിൽ ഒരു കഷ്ണം കൊടംപുളി അങ്ങ് ഇടുക. മറ്റേ പിഴിപുളിയല്ല, കൊടംപുളി ഒരു ചെറിയ കഷ്ണം ഇട്ടേച്ചാൽ മതി. അന്നേച്ച് മീൻ തിളച്ചെല്ലാം കഴിയുമ്പോഴത്തേക്ക് എണ്ണ പുളിയൊക്കെ നോക്കിയേച്ച് പിന്നെ ചേർക്കുക. എണ്ണ നല്ല ചൂടായതിന് ശേഷം കടുകിടുക. നല്ല പുകയൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂടായോ എന്നുള്ളത് കടുക് പൊട്ടുമ്പോഴേ അറിയുള്ളൂ.
അത്യാവശ്യം ചൂടായി വരുന്നതേ ഉള്ളൂ. ഈ ചട്ടി പറ്റിക്കുന്ന ഏർപ്പാടാ, ചില സമയം ഇങ്ങനെ തന്നെയാണ് ഇത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നുള്ളു ജീരകവും കൂടെ ഇട്ടു. ഇതല്ല, ജീരകം ഇടുന്നില്ല, നമ്മുടെ കയ്യിൽ ജീരക പൊടിയാണ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ആ പൊടി ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അത് ചേർത്തേച്ചാൽ മതി. ജീരകമായിരിക്കുമല്ലോ നമ്മുടെ കയ്യിൽ മിക്കപ്പോഴും വീട്ടിലുണ്ടാവുന്നത്, അതുകൊണ്ട് ജീരകം കടുകിൻ്റെ കൂടെ അങ്ങ് ചേർക്കുക. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ചെറിയ ഉള്ളി ഇടുക. ചെറിയ ഉള്ളി നമുക്ക് പൊളിക്കാനൊക്കെ ആയിട്ട് ഒരു ഇച്ചിരി പ്രയാസമാണെന്ന് വിചാരിച്ചു. ആന്നു അല്ലാന്ന് തന്നെ പറയുന്നില്ല. ചെറിയ ഉള്ളി പ്രയാ നമുക്ക് മേ ഇത്രയും ജോലിയുടെ ഇടയിൽ ഇതൊന്ന് പൊളിച്ചു വെക്കാനാന്നേലും നേരം കിട്ടുകയില്ല. പിന്നെ നമ്മൾ, ഞാൻ സ്ഥിരം പറയുന്നത് നമ്മുടെ അമ്മായിയമ്മയുടെ കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ അഥവാ നമ്മൾ തന്നെയാണ് താമസിക്കുന്നതെന്ന് വിചാരിച്ചാൽ പോലും അന്ന് നേരം കിട്ടുകയില്ല. അന്നേരം ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഒരു വലിയൊരു കുഞ്ഞു സവാള എടുത്തേച്ച് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് ഇതിൻ്റെ കൂടെ അങ്ങ് ഈ ഏതാ ചെറിയ ഉള്ളിക്ക് പകരം അത് ചേർത്തേച്ചാൽ മതി. എന്നതാണേലും നമുക്ക് നല്ലൊരു മീൻകറി വെക്കാനുള്ള, അതുകൊണ്ട് ചെറിയ ഉള്ളി ഉണ്ടേലേ നമുക്ക് ഇനിയിപ്പോൾ ഈ കറി വെക്കാൻ ഒക്കുകയുള്ളൂന്നുള്ളൂല്ല. എന്നാലും ആ രുചിയുടെ ഒരു വേരിയേഷൻ ഉണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു കിലോ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി, ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി. ചതച്ച് വെക്കണ്ട കേട്ടോ. ഇപ്പം എന്നാന്നറിയോ, ഈ മീൻകറിക്ക് ഇതിങ്ങനെ അരിഞ്ഞെടുക്കുന്ന തന്നെയാണ് സ്വാദ്. അതൊരു ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇടയിൽ കടിക്കണം, എന്നാലേ അതിൻ്റെ ഒരു taste വരത്തുള്ളൂ. ചതച്ച് വെക്കുവാന്നേലുണ്ടല്ലോ അതിങ്ങനെ അരപ്പിങ്ങനെ ഒത്തിരി അങ്ങ് കുറുകി പോകുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് അത് വേണ്ട. ഇതിനകത്തൊരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നമുക്കത് അറിഞ്ഞോട്ടെ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന്. ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന പച്ചമുളക്, പച്ചമുളക് ഞാനിപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, അതായത് നാല് പച്ചമുളക് ഇട്ടേക്കുന്നത്, കീറി ഇട്ടേക്കുക. പക്ഷേ ഈ മുളകിന് അത്രയും എരിവില്ല. പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള പച്ചമുളക് ഒരു രണ്ട് മൂന്നെണ്ണവും കൂടി ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം മൂത്ത് കഴിഞ്ഞാൽ എപ്പോഴും ആലോചിച്ചോണം, കറിവേപ്പില ഒന്നെങ്കിൽ തണ്ടോടുകൂടി സൈഡിൽ വെക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തു വെച്ചേക്കുവാന്നേലും സൈഡിലോട്ട് വെച്ചു. അതിൻ്റെ ഒരു മണം ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക മണം, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ മൂത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മണം. ഇത് ഏകദേശം ഒന്ന് നല്ലതായിട്ട് വഴലണം. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതുകൊണ്ട് ഒത്തിരി നേരം ഒന്നും എടുക്കുകയില്ല. പക്ഷെ എന്നാലും ഒരിച്ചിരി ഒരു മൂപ്പുണ്ട്, ഒരു ഒരു ബ്രൗൺ ആയാൽ മതി.
ഈ നമ്മുടെ എണ്ണയിലോട്ട് ഈ ചെറിയ ഉള്ളി ഇടുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, അതൊന്ന് വഴന്ന് കിട്ടുന്ന ഒരു പരുവം നമുക്ക് മതി. പക്ഷേ ഈ ചെറിയ ഉള്ളി ഒത്തിരി നേരിയതായിട്ട് അരിഞ്ഞു കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ, എണ്ണയിൽ ഇടുമ്പം അതൊന്നും പെട്ടെന്ന് മൂത്ത് വരും. നമുക്ക് അത്രയും വേണ്ട, ഒന്ന് വഴന്ന് വരുവല്ലേ, അത്രയും മാത്രം നമുക്ക് ചെറിയ ഉള്ളിയുടെ കണക്ക് മതിയാവും. ഇതിപ്പം ഏകദേശം അങ്ങനെ ആയിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ സിമ്മേലാക്കി വെച്ച് നമുക്ക് ഇതിനകത്തുള്ള പൊടിയെല്ലാം ചേർക്കണം. ഫസ്റ്റ് മഞ്ഞപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, പച്ചമുളക് ഒരു നാലെണ്ണ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി മുളക് പൊടി ഇടുക. ഒരു നാല് ടീസ്പൂൺ ഇട്ടു. ഒരു കിലോളം മീനുണ്ടേ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് ഇതിന് ഒരുപാട് എരിവ് കാണുകയില്ല. പിന്നെ യു നാല് സ്പൂണൊക്കെ ഇട്ടേ അന്നേരം അതിൻ്റെ എരിവ് എന്നാ ആയിരിക്കും എന്ന് ചിന്തിക്കുകയില്ല. ഇതിന് നിറം കിട്ടുകയേ ഉള്ളൂ, അല്ലാതെ അതിനാ എന്നാ പറയുക അത്ര എരിവ് കാണുകയില്ല. അതേപോലെ തന്നെ മല്ലിപ്പൊടി നാല് ടീസ്പൂൺ. നിറച്ചെടുക്കണ്ട മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് ഈ പറഞ്ഞ കൂട്ടം ഒത്തിരി നിറച്ചെടുക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ഒരു കുത്തലുണ്ടാവുമേ. അത് അതുകൊണ്ട് മല്ലിപ്പൊടി മുളക് പൊടി എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചൊന്ന് കുറച്ചെടുത്തേച്ചാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിലാന്നു ഞാനിപ്പോൾ ഇച്ചിരി ഉലുവാപ്പൊടി ഇടാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ തനി ഉലുവയാണെന്നുണ്ടെങ്കിൽ ആദ്യം കടുക് ഇടുന്ന സമയത്ത് അതും കൂടി ഇട്ട് പൊട്ടിച്ചേച്ചാൽ മതി. ഉലുവ പിന്നെ ടീസ്പൂൺ കണക്കൊന്നും ഇടരുത്, ഒരു നുള്ളോ അല്ല അത്ര ഒരു നുള്ളല്ല ഒരു ഇച്ചിരി കൂടി ഇട്ടു. എന്നാന്ന് വെച്ചാൽ ഇത് പൊടിച്ചതും കൂടി ആയതുകൊണ്ട് എന്നാന്നോ അതിങ്ങനെ കഴിക്കും, അതുകൊണ്ട് അത് ശ്രദ്ധിച്ചോണേ. അതിൻ്റെ ഒരു ഒരു മൂന്നാല് ഉലുവ നമ്മൾ കടുക് പൊട്ടാൻ നേരം ഇടുകയല്ലേ, അന്നേരം ആ കൂട്ട് പോലെ ഇട്ടേച്ചാൽ മതി. ഈ പൊടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിന് വലിയ നേരം ഒന്നും എടുക്കുകയില്ല. നമ്മുടെ ചട്ടി നല്ല ചൂടാ, അന്നേച്ചാൽ എണ്ണ നല്ല ചൂടായിരിക്കുമ്പോഴേ ഇതെല്ലാം ചേർത്തേക്കുന്നത്. ഇനി എന്നാന്ന് വെച്ചാൽ ഇതെന്തായാലും മൂത്തു, അധികം നേരം എടുക്കുകയില്ല, വർത്താനം പറയാൻ നേരം തന്നെ ആവുവേ. ഇതിനകത്തോട്ട് നമ്മുടെ തക്കാളി അരച്ചേക്കുന്നില്ലേ അതങ്ങോട്ട് ഒഴിക്കുക. ഇനിയാന്നു നമുക്കൊരു ഇച്ചിരി പണി വരുന്നത് എന്നാന്നറിയാവോ? ഇതിപ്പോൾ വേണ്ടിയിട്ട് ഇടുന്നൊന്നുമല്ല കേട്ടോ, ഇച്ചിരി ഇടുന്നതാ. എന്നാന്ന് വെച്ചാൽ ഇതിന് എണ്ണ തെളിയണം. എണ്ണ തെളിയണമെന്ന് പറഞ്ഞാൽ നമ്മൾ തക്കാളി അരച്ചേക്കുന്ന ആ വെള്ളം മുഴുവൻ പറ്റിയേച്ച ആ അരപ്പുമായിട്ട് ആ പൊടിയെല്ലാമായിട്ടൊന്ന് ഇള ചേരണം നല്ലതായിട്ട്. ചേർന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയുണ്ടല്ലോ അറ്റത്ത് ഇങ്ങനെ വരാൻ തുടങ്ങും, ഒന്ന് മൂത്ത് തുടങ്ങും. അന്നേരം വരെ നമ്മളിത് കൈ എടുക്കാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ആ ഇട്ട അരപ്പൊക്കെ ഉണ്ടല്ലോ മൂത്തു, എന്നുവെച്ച് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നേക്കുവാ. ഈ സമയത്ത് പിന്നെയും ഞാൻ അങ്ങോട്ട് തീ സിമ്മേ വെച്ചേച്ചാൽ ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യം ഈ തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഒന്നാം പാലാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അതായത് രണ്ടാം പാലെടുക്കാൻ മടിയായിട്ടാണ് ഒന്നാം പാൽ നല്ല കട്ടിക്ക് എടുത്ത് വെച്ചേക്കുന്നത്. ഇങ്ങനെയും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അതിനെന്നാ കുഴപ്പം. അതിനകത്ത് നിന്ന് ഒരു പകുതി തേങ്ങാപ്പാൽ ഇതിനകത്തോട്ട് ഒഴിക്കുക.
അന്നേച്ച് നമുക്ക് രണ്ട് പാലെടുക്കാൻ എന്തായാലും മടിയാണേ. അതുകൊണ്ട് എന്നാ ചെയ്യണം, ഒരു ഇച്ചിരി വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിക്കണം. പിന്നെ ആന്നേൽ ഈ വെള്ളം ചേർക്കുമ്പോഴും തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴും എല്ലാം ചേർക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമുക്ക് കറി എന്തോരം വേണോ അതനുസരിച്ച് വേണം പാലെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് വെള്ളം ഒഴിച്ച് എന്നാന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് തേങ്ങാപ്പാലെടുക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പ്രയാസം പിടിച്ചതാണ്. ഓ, എത്ര നേരം കൊണ്ടാണ് മിക്സി അടിക്കുന്നത്. അന്നേരം എന്നാ ചെയ്യും, കട്ടിക്ക് കുറച്ച് തേങ്ങാപ്പാൽ അങ്ങ് എടുത്ത് വെച്ച് പപ്പാതി അങ്ങ് ചേർക്കും. എന്ന് വെച്ചാൽ ഒരു ഇച്ചിരി വെള്ളവും കൂടെ അങ്ങ് ചേർത്തേച്ചാൽ മതി. അന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പിടണം. അതായത് നമ്മുടെ മീനെ പിടിക്കാനുള്ള ഉപ്പ് വേണേ. പിന്നെ അന്നേരം ഒരു ഇച്ചിരി കറിവേപ്പില ഇപ്പം ഇടണ്ട, എന്നാലും ഞാൻ ഇടുന്നതേ ഉള്ളൂ, അത് വലിയ കണക്കാക്കണ്ട. കറിവേപ്പിലയുടെ കണക്ക് എപ്പോഴൊക്കെ ഞാൻ ഇടുവാന്നേലും അതൊന്നും കൂടെ ശ്രദ്ധിക്കരുതേ, അത് അതിൻ്റെ പാട്ടിന് ഞാൻ ഇട്ടുകൊണ്ട് പോക്കോളാം. പിന്നെ ആന്നേൽ ഈ സമയത്ത് നല്ലതായിട്ട് നമ്മുടെ അരപ്പൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുളി ഒന്ന് നോക്കുക. അഥവാ ഒരു ഇച്ചിരി കുറവാന്ന് തോന്നുവാന്നേൽ നമുക്ക് നെക്സ്റ്റ് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി കുടംപുളി ചേർക്കാനുണ്ട്. അന്നേരം ഇപ്പം ഈ പറഞ്ഞ കൂട്ട് നമ്മൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞ അനുസരിച്ചല്ലേ നമ്മളെല്ലാവരും ചേർത്തേക്കുന്നേ. അന്നേരം ഞാൻ ഇപ്പം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ പുളി ഒന്ന് നോക്കിക്കോട്ടെ. ഇച്ചിരി കുറവാ. മീനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതിന് കുറവാണ്, പക്ഷെ നല്ല taste ഉണ്ട്. ഞാനൊരു ചെറിയ കഷ്ണം പുളി ഇടാൻ പോവാണ്, എന്നാലേ മീനേയും കൂടെ പിടിക്കുമ്പോൾ നമ്മുടെ മീൻകറിക്ക് ഒരു പുളി എന്ന് പറയുന്ന സാധനം ഉണ്ടാവുള്ളൂ. വെജിറ്റേറിയൻകാരാന്നേൽ ഈ അരപ്പ് ചേർത്തേച്ച് പുളി നോക്കുന്ന ഏറ്റവും നല്ല. മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കാൻ ഒക്കുകയില്ല, അതുകൊണ്ട് അതിന് മുന്നേ തന്നെ നോക്കുക. ഇപ്പം ഇതിനൊരു ശകലം പുളിയുടെ കുറവേ ഉള്ളൂ. കോമ്പൻസേറ്റ് ചെയ്യാവുന്നത് കുടംപുളി വെച്ചാൽ, വാളംപുളി ഒഴിച്ചേക്കല്ലേ. അന്നേച്ച് ഇതിനകത്തോട്ട് നമ്മുടെ മീനിടുക. ഞാൻ ഒരുപാട് വെള്ളമൊന്നും വെച്ചിട്ടില്ല, ഒരിച്ചിരി തേങ്ങാപ്പാലും കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അതായത് നമ്മുടെ മീനൊന്ന് നികന്ന് നിൽക്കണം, അതാണ് അതിൻ്റെ കണക്ക്. ഈ പറഞ്ഞേക്കുന്ന കൂട്ടെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വേണ്ടിയുള്ള എരു, ഉപ്പ്, പുളി മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ ചേർത്തു. മീനെ പിടിക്കുമ്പോഴത്തേന് ഇച്ചിരി കുറയും. പിന്നെ ഉപ്പ് ആ അരപ്പിന് കണക്കാണ്. പിന്നെ അന്നേൽ മീനൊന്ന് തിളച്ച് ഇച്ചിരി ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഉപ്പ് നോക്കിയേച്ചാൽ മതി. പിന്നെ ആണേൽ ഒരു കാര്യവും കൂടെ ഞാൻ പറഞ്ഞുതരാം. സപ്പോസ് നമ്മൾ ഈ ഒരു മീൻകറി വെക്കുവാന്ന് വിചാരിച്ചു, എങ്ങാനും നമ്മൾ അളവ് തെറ്റിപ്പോയെന്ന് വെച്ചോ, പാലിൻ്റെ അളവ് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് ഇച്ചിരി കൂടിപ്പോയെന്ന് തന്നെ വെച്ചോ, അന്നേരം എന്നാ ചെയ്യും പറഞ്ഞിട്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പൊടിയെല്ലാം കൂടെ ഒരു ശകലം ഒന്ന് മൂപ്പിക്കുക. ചീനച്ചട്ടിയിൽ മൂപ്പിച്ചിട്ട് കുറച്ച് തേങ്ങായും കൂടെ എടുത്ത് നല്ല മഷി പോലെ പൊടിയും തേങ്ങയും കൂടെ ഇട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തേച്ച് മീനിനകത്തോട്ട് ചേർത്തേച്ചാൽ ഒന്നും വരികയില്ല. ആ മീനിന് കുറച്ച് കട്ടിയും കിട്ടും. അഥവാ വെള്ളം പോലെ ആയിപ്പോയി എന്ന് തോന്നുവാന്നേൽ കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നതുകൊണ്ട് വിഷമമൊന്നുമില്ല. ഇനി അഥവാ ഏത് മീൻകറിക്കാണേലും കുറച്ചൊരു വെള്ളം പോലെ ആയിപ്പോയി എന്ന് തോന്നുവാന്നേൽ ഒരു ശക്കലം തേങ്ങ എടുത്ത് നല്ല മഷി പോലെ ഒട്ടും അറിയാത്ത രീതിയിൽ അരപ്പിലോട്ട് ചേർക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ പുളിയാന്നേലും ഉപ്പാണേലും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും നമ്മുടെ ഉപ്പ് കൂടുന്നതും പുളി കൂടുന്നതും. അതൊന്ന് ശ്രദ്ധിച്ചേച്ചാൽ മതി. പിന്നെ ഇത് തിളയ്ക്കുന്നതിന് മുമ്പ് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ടേക്കാം. ഒരുപാടൊന്നും ഇടുന്നില്ല, കുറച്ചേ ഇടാനുള്ളൂ. ഇപ്പം നമ്മൾ ആ മീൻ ഇതിനകത്തോട്ട് ഇട്ടു എന്ന് വെച്ചാൽ അരപ്പിനകത്ത് കിടന്ന് നല്ലതായിട്ടൊന്ന് തിളയ്ക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പൂണിട്ട് വരമ്പിൻ്റെ അകത്തോട്ട് പോകുന്ന പോലെ മീൻ ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് മീനെല്ലാം നല്ലോണം പൊടിഞ്ഞു പോകും, പിന്നെ നമുക്കൊന്നും കിട്ടുകയില്ല. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് പണിയൊന്നുമില്ല. തിളച്ച് തേണ്ട ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാവേ ആ എണ്ണയൊക്കെ നല്ലതായിട്ട് മേളിൽ വന്നിട്ടുണ്ട്, അതാന്നു അതിൻ്റെ കണക്ക്. പിന്നെ അതിൻ്റെ ചാറിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ ഏതാണ്ട് കണ്ടോ, ഒരു ഇച്ചിരി കുറുകിയ പരുവത്തിനാന്ന് വന്നത്. പക്ഷേ ഈ കുറുകലല്ല നമുക്ക് കപ്പയ്ക്ക് ഒഴിക്കാൻ വേണ്ടി ഇച്ചിരി കൂടെ ഒന്ന് ലൂസ് ആവണ്ടായോ അന്നേരം പിന്നെ അത് ഇച്ചി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തേങ്ങാപ്പാലെടുത്ത് വെച്ചേക്കുന്നത്. ഇനി ആ പാലൂടെ ഞാൻ ഇതിനകത്ത് ഒഴിക്കുവാണേ. ബാക്കി വെച്ചേക്കുന്ന പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമ്മുടെ മീൻകറി ഇട്ട് ഉപദ്രവിക്കാൻ പാടില്ല. അതൊന്ന് തിളച്ചേച്ചാൽ മതി. ഒന്ന് നല്ലതായിട്ടൊന്ന് ചൂടാവണം. അതായത് ചൂടാവല്ല, ഒന്ന് തിളയ്ക്കുന്ന ഒരു പരുവത്തോളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതങ്ങ് ഓഫ് ചെയ്യാവേ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ചൂടായിട്ടിരിക്കുന്ന സമയം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു അഞ്ചാറ് അല്ലി തക്കാളി ഇല്ലേ, അത് അതിൻ്റെ മേളിലോട്ടൊന്ന് ഇട്ടേക്ക്. ഓ ഇച്ചിരി കാച്ചിമോരും ഇച്ചിരി നല്ല ചൂട് ചോറും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ ചോറ് ഈ മീൻകറി കൂട്ടി കഴിക്കാനായിട്ട് എന്നാ ടേസ്റ്റാണെന്നറിയോ. പിന്നെ ഒരു ഇച്ചിരി നല്ല പച്ച കറിവേപ്പിലയും കൂടെ, അത് ഈ കറിവേപ്പില എന്ന് പറയുമ്പോൾ മീനും ഇറച്ചിയും വെക്കുമ്പോൾ ഒന്നും എനിക്ക് കണക്കില്ല, അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്നാലും ഇതിൻ്റെ കൂടെ ഇന്ന് ഞാൻ കൊടുക്കാൻ പോകുന്ന കപ്പയാ. മീൻകറിയും കപ്പയും റെഡി ആയിട്ടിരിക്കുക കേട്ടോ.